ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സുകൃതം പ്രകാശനം ചെയ്തു. പാറയിൽ ഫസലുവിന്റെ 33-ാമത് പ്രസിദ്ധീകരണമായ സുകൃതം ഡോക്ടർ ഖമറുന്നീസ അൻവർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫിക്ക് നൽകി പ്രകാശനം ചെയ്തു. സ്നേഹവീട്ടിൽ നടന്ന ചടങ്ങിൽ പി.പി. അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. തിരൂർ മുനിസിപ്പൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.കെ. സലാം മാസ്റ്റർ, കെ.പി.ഒ. റഹ്മത്തുള്ള, ബഷീർ പുത്തൻവീട്ടിൽ, ഡോക്ടർ സി.ആർ. മുഹമ്മദ് അൻവർ, വി.കെ. റഷീദ്, അബ്ദുൽ ഖാദർ കൈനിക്കര, പി.ഐ. റൈഹാനത്ത്, മുജീബ് താനാളൂർ, നൌഫൽ തിരൂർ, കെ.പി. അബ്ദുൽ വാഹിദ്, തറമ്മൽ സിദ്ദീഖ് ഹാജി, വെളിയമ്പാട്ട് ആയിഷക്കുട്ടി, തലക്കാട് പഞ്ചായത്ത് അംഗം ഷെരീഫ ബീവി, കെ ഹമീദ് ഹാജി, കെ.സി. അബ്ദുള്ള, അബ്ദുറഹിമാൻ കൂട്ടായി, പി.ടി. ബദറുദ്ദീൻ, ഇ.കെ. സൈനുദ്ദീൻ, സാജിദ ഇല്ലത്തപ്പാടം, എ.കെ. ബഷീർ, ഷമീർ അഹമ്മദ് പൊന്നാനി എന്നിവർ പങ്കെടുത്തു.
തിരൂരിന്റെ സാംസ്കാരിക സാഹിത്യ മുഖം കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട പാറയിൽ ഫസലു അവരുടെ 33-ാമത്തെ പുസ്തകം ഇന്ന് പ്രകാശിതമാവുകയാണ്. പരിശുദ്ധമായ ബക്രീദും സ്വാതന്ത്ര്യ ദിനാഘോഷവും ഓണവും, ഈ മൂന്ന് ആഘോഷങ്ങളിലും പൊതുസമൂഹത്തിനകത്ത് നൽകാൻ കഴിയാവുന്ന വലിയ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ത്യാഗപൂർണമായിട്ടുള്ള സവിശേഷതകളുടെയും സന്ദേശം നൽകുന്ന ഒരു മെസ്സേജാണ് ഈ പുസ്തക പ്രകാശനത്തിലൂടെ സുകൃതം എന്ന പേരിൽ പാറയിൽ ഫസലു അവതരിപ്പിക്കുന്നത്. ഇബ്രാഹിമിയൻ കാലഘട്ടം, പരിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ട് ത്യാഗപൂർണമായിട്ടുള്ള ഒരു ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഒന്നാണ്. രാജ്യത്തോടുള്ള സ്നേഹവും അതിന്റെ അംഗീകാരവും ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ദേശസ്നേഹത്തിന്റെ വിളക്കുമാടങ്ങളായി ഓരോരുത്തരും മാറേണ്ട ഒരു അനിതര സാധാരണമായിട്ടുള്ള കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. മനുഷ്യരെല്ലാവരെയും ഒന്നുപോലെ കാണുന്ന മാവേലി തമ്പുരാൻ വിരുന്നെത്തുന്ന ഓണവും ഇത് മൂന്നും കൂടി സംഗമിച്ച് തിരൂരിന്റെ സാംസ്കാരിക ഭൂമികക്ക് സുകൃതം എന്ന പേരിൽ മനോഹരമായ ഒരു സ്നേഹ സമ്മാനമാണ് പാറയിൽ ഫസലു നൽകിയിട്ടുള്ളത്. ഇത് പ്രകാശനം ചെയ്യാൻ തിരഞ്ഞെടുത്ത ഇടവും വർഷങ്ങളായി പ്രിയപ്പെട്ട കമർത്താത്താന്റെ നേതൃത്വത്തിൽ ഈ സ്നേഹഭവനത്തിലെ അന്തേവാസികളോടൊപ്പം സ്നേഹം പങ്കിട്ട് ഈ സുന്ദരമായ ദിനത്തിൽ വളരെ വലിയ സന്തോഷത്തോടു കൂടെയാണ് ഇത് പ്രകാശിതമാക്കാനുള്ള സദസ്സുകൂടി സംഘടിപ്പിച്ചത് എന്ന് പറയുന്നത് പാറയിൽ ഫസലുവിന്റെയും ഇതിന്റെ സംഘാടകരുടെയും വലിയ മനസ്സിനെയാണ് അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഒരു സുകൃതം പെയ്തിറങ്ങിയ ദിവസം സമ്മാനിച്ച ഫസലുക്കാക്കും പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും സംഘാടകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഇങ്ങനെയൊരു അവസരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഫസലു നിർമ്മിച്ച അല്ലെങ്കിൽ കഠിന പ്രയത്നം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്ത ഈ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. ഇതിനു മുമ്പും 10-32 എണ്ണം അദ്ദേഹം എഴുതി ഉണ്ടാക്കി പ്രകാശനം ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ നന്ദി പറയേണ്ടതാണ്. ശരിക്കും വളരെ കഠിന അധ്വാനവും അതേപോലെ നല്ല സാമ്പത്തിക വിഷമങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്, നമുക്കൊക്കെ അറിയാം. ഇതൊരു നല്ല തുടക്കം കൂടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പാറയിൽ ഫസലുവിന്റെ അപാരമായ കഴിവും ബുദ്ധിയുമാണ്. ഞാൻ ഒരുപാട് കാലം മുന്നേ, അതായത് കാർട്ടൂണിസ്റ്റ് വേണുവിന്റെ his masters voice എന്ന നാടകത്തിൽ അഭിനയിക്കുന്നൊരു കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെയാണ് അത് സംവിധാനം ചെയ്യുന്നത്.
ഇൻഷാ അല്ലാ, ഫസലുക്ക കുറേ കാലമായിട്ട് എന്റെ കൂടെ ഉള്ള ഒരാളാണ്. എന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അടുത്ത മാസം വീണ്ടും എന്റെ അടുത്ത് വരും. ഇപ്പോൾ ആറാമത്തെ ഏഴാമത്തെ ബുക്കാണ് ഞാനിവിടെ എന്റെ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഞാൻ ചെയ്യണത്. കുഴപ്പമില്ല, ആൾ പിന്നെ എല്ലാ നല്ല കഠിനാധ്വാനിയാണ്. ഒരു വർക്ക് ഒരാളോട് ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ഒരാളോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നിരന്തരം ബന്ധപ്പെട്ട് അയാളുമായിട്ട് അത് എങ്ങനെയാണ് അത് നേടിയെടുക്കാൻ പറ്റും, അത്രയും അയാളെ ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിലും അയാൾ നേടിയെടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ അങ്ങ് കഷ്ടപ്പെട്ടിട്ടും ഒരു 2-3 മാസം ആൾ ഇതിന് പിറകെ തന്നെ ആയിരിക്കും.
ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഫസൽ സാഹിബിന് പടച്ചോൻ ഈ നിലയിലുള്ള ഒരാൾ, നല്ലൊരു വ്യക്തി, ഒരു ഇതായിരുന്ന ആരോഗ്യമുള്ളൊരു മനുഷ്യന് വീണ്ടും അയാൾ ഒരു രോഗിയും മറ്റുമായി വീണ്ടും അവശതയിലും ഇതൊക്കെ ആയി. പക്ഷെ ഇപ്പം ഇന്ന് ഈ നിലയിലെങ്കിലും ഒരു ആരോഗ്യം കൊടുത്തത് അദ്ദേഹത്തിന്റെ അറിവുകൾ നമുക്ക് പകർന്നു തരുവാൻ പടച്ചോൻ കൊടുത്തൊരു അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ഇന്നലെ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ ഒരു കുട വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കമറുത്ത പറഞ്ഞ് ഇന്നൊരു പുസ്തക പ്രദർശനമുണ്ട്, നീ വരണമെന്ന് പറഞ്ഞ്. കമറുത്താന്റെ വാക്ക് ഞാൻ ധിക്കരിക്കാറില്ല. കമറുത്തയാണ് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഇവിടെ തിരൂർ ടൗൺ ഹാളിൽ നിന്ന് വീൽ ചെയർ തന്നത്. ആ ഒരു ചെറുപ്പകാലത്തെ അന്നത്തെ സ്നേഹം ഇന്ന് വരെയും ഞാൻ കമറുത്താക്ക് എന്റെ മനസ്സുകൊണ്ട് നൽകുന്നുണ്ട്. അതോടൊപ്പം എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പുസ്തക പ്രദർശനത്തിന് ഇവിടെ എനിക്ക് എത്താൻ കഴിഞ്ഞത്. അതിന് ഇവിടെയുള്ള എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നത്.
എനിക്ക് ഫസൽ സാഹിബിനെ പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു കേട്ടോ, സത്യം പറയാലോ. ഇപ്പോൾ അദ്ദേഹത്തിനെ അറിയാം, പക്ഷേ ഇത്രയും ഒരു പ്രഗത്ഭനായ വ്യക്തിയാണെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ വന്ന് കേട്ടപ്പോഴാണ് ഞാൻ കൂടുതൽ കമർത്താത്താന്റെ അടുത്തുനിന്നും എപ്പോഴും കാണാറുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു എഴുത്തുകാരനും ഇതാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു, സത്യം പറയാലോ. ഏതായാലും അൽഹംദുലില്ലാ അദ്ദേഹത്തിന് ഇത്രയും കഴിവുകളുണ്ട് എന്ന് അറിയാൻ സാധിച്ചത് ഈ വേദിയിൽ വെച്ചാണ്. ഇനിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല പ്രവർത്തനങ്ങൾ, നല്ല നല്ല എഴുത്തുകളായിട്ട് മുന്നോട്ട് പോകാൻ എല്ലാ കഴിവും ശക്തിയും പ്രദാനം ചെയ്യട്ടെ എന്ന്.
ഡോക്ടർ സി മുഹമ്മദ് അൻവർ ഖിറാഅത്തോടുകൂടി തുടക്കം കുറിച്ച ഈ പ്രകാശന ചടങ്ങിൽ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ നിന്ന് തിരക്ക് പിടിച്ച സമയത്ത് അവിടെ നിന്ന് വി.കെ.എം. ഷാഫി എന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ വളരെ തിരക്ക് പിടിച്ച സമയത്തും ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് വാക്ക് പാലിച്ച അവർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി കടപ്പാട് രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഇവിടെ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച പി.പി. അബ്ദുറഹ്മാൻ സാഹിബിനും അബ്ദുൽ ഖാദർ കൈനിക്കര അവർക്കും ഹമീദാജി കൈനിക്കര അവർക്കും കെ.സി. അബ്ദുള്ള സാഹിബ് അവർക്കും ബദറുദ്ദീൻ ഗായകൻ കൂടിയായ ബദറുദ്ദീൻ സാർ അവർക്കും എല്ലാവരും വിശാലമായി ചിന്തിച്ച് എല്ലാവർക്കും പ്രചോദനം നൽകി എല്ലാവർക്കും എല്ലാ ഉത്തേജനവും ഊർജവും ഒക്കെ നൽകിയ ഡോക്ടർ ഖമറുന്നീസ അൻവർക്കും അവർക്കും സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.